കോട്ടയം ജില്ലയിലെ MC road, Ettumanoor കോട്ടയത്ത് നിന്ന് എറണാകുളം പോകുവാനായിട്ടുള്ള MC road, MC റോഡിൽ നിന്നും ഏകദേശം ഒരു 600-700 മീറ്റർ ദൂരം ഉള്ളിലേക്ക് മാറി ഹൈവേയിൽ നിന്നും നല്ലൊരു റെസിഡൻഷ്യൽ മേഖലയിൽ, നല്ല ശാന്തസുന്ദരമായ ഒരു മേഖലയിൽ, ഒരു കുറച്ച് വീടുകളായിട്ട് ഡെവലപ്പായിരിക്കുന്ന ഒരു മേഖലയിൽ 8 സെന്റ് സ്ഥലത്തിൽ ഒരു 2 നില വീട് വിൽപ്പനയ്ക്ക്. ആ വീടിന് മുൻപിലാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. അപ്പോൾ നമുക്കിതിന്റെ അകത്തെയും പുറത്തെയുമായ ദൃശ്യങ്ങളിലേക്ക് പോകാം. 4 ബെഡ്റൂം, 4ഉം അറ്റാച്ച്ഡ് ആണ്. അതുപോലെ തന്നെ ചോദിക്കുന്ന വില 75 ലക്ഷം രൂപയാണ്, നെഗോഷ്യബിൾ ആണ്. അപ്പോൾ ലീഗലി എല്ലാം പക്കയായിട്ടുള്ള പ്രോപ്പർട്ടിയാണ്. കുറവിലങ്ങാടാണ് പള്ളി ഇടവക വരിക. അതുപോലെ തന്നെ കുറവിലങ്ങാട് ടൗണുമായിട്ട് അധികം ദൂരത്തിലല്ല, നിയറസ്റ്റ് ആയിട്ട് തന്നെയുള്ള ഒരു പ്രോപ്പർട്ടി തന്നെയായിട്ട് നമുക്ക് കരുതാം. അപ്പോൾ വെള്ളപ്പൊക്ക ഭീഷണികൾ ഒട്ടുമില്ല. എന്നാൽ കിണർ ഇഷ്ടംപോലെ വെള്ളം ലഭിക്കുകയും ചെയ്യുന്ന 4 ബെഡ്റൂം 4ഉം അറ്റാച്ച്ഡ് ആയിട്ടുള്ള ഈ അടിപൊളി വീടിന്റെ അടിപൊളി ദൃശ്യങ്ങളിലേക്ക് ഇതാ ഞങ്ങൾ നിങ്ങളെയും കൂട്ടിക്കൊണ്ട് പോവുകയാണ്. അപ്പോൾ നമുക്ക് വീടിന്റെ അകത്തെയും പുറത്തെയുമായ ദൃശ്യങ്ങൾ കാണാം.
ഇതാ ഗംഭീരമായി പണി കഴിപ്പിക്കപ്പെട്ട ഒരു വീട്, നല്ല ഒരു ഗ്ലാമറുള്ളൊരു വീട് എന്നൊക്കെ നമുക്ക് വിശേഷിപ്പിക്കാൻ പറ്റുന്ന രീതിയിൽ ഗംഭീരമായി പണി കഴിപ്പിക്കപ്പെട്ടിരിക്കുന്ന നല്ലൊരു റെസിഡൻഷ്യൽ മേഖലയിലുള്ള ഒരു വീട്, ഇരുനില വീട്. അതിൻ്റെ ദൃശ്യങ്ങളിലൂടെയാണ് നമ്മളിപ്പോൾ കടന്നു പോയിക്കൊണ്ടിരിക്കുക. 75 ലക്ഷം രൂപ ചോദിക്കുക മാത്രം ചെയ്യുന്ന 1800 സ്ക്വയർ ഫീറ്റുള്ള 8 സെൻറ്റ് സ്ഥലത്തിൽ 4 ബെഡ്റൂം അറ്റാച്ച്ഡ് ആയിട്ടുള്ള നല്ലൊരു വീട്. ഇതാണ് ഈ വീടിൻ്റെ ലൊക്കേഷൻ. ഏകദേശം ഒന്ന് കണ്ടാൽ മുറ്റമെല്ലാം ഇൻ്റർലോക്ക് പാകിയിട്ടുണ്ട്. ഇതാണ് മുറ്റത്തെ കിണർ, ഒതുക്കി കെട്ടിയിരിക്കുന്നതാണ്. ഇവിടെ ചെറിയ രീതിയിലൊക്കെ ഗാർഡൻ ചെയ്തിട്ടുണ്ട്. ഇത് കിണർ ഇഷ്ടം പോലെ വെള്ളം ലഭിക്കുന്നതാണ്. അപ്പോൾ നമ്മൾ വീടിൻ്റെ ചുറ്റുവട്ടം ഒന്ന് കാണാൻ പോവുകയാണ്. ഇനി ഈ സൈഡിലൊരു ഹൗസ് പ്ലോട്ട് കൂടിയുണ്ട്, അതിനകത്തും വീട് വരുന്നതാണ്. അപ്പോൾ നമ്മൾ ബാക്ക് സൈഡിലേക്ക് നമുക്കൊന്ന് പോകാം. ബാക്ക് സൈഡിലും അത്യാവശ്യം മുറ്റമുണ്ട്. അതായത് ഇരുനില വീടിൻ്റെ പ്രത്യേകത ഇതാണ്. നമ്മൾ അലക്കുകല്ലൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇരുനില വീടിൻ്റെ പ്രത്യേകത ഇതാണ്, നല്ല മുറ്റം ലഭിക്കും. കാരണം ഇപ്പോൾ 1800 സ്ക്വയർ ഫീറ്റ് ഉണ്ടെങ്കിൽ അതിൻ്റെ നേർ പകുതിയായിരിക്കും ഒരു നില എന്ന് പറയുന്നത്. ബാക്കി നേർ പകുതി മുകളിലേക്കായതുകൊണ്ട് തന്നെ നമുക്ക് നല്ല മുറ്റവും സൗകര്യങ്ങളൊക്കെ കിട്ടാനുള്ള സാധ്യതകൾ കൂടുതലാണ്. അപ്പോൾ നമ്മളിവിടെ വീണ്ടും ഫ്രണ്ട് സൈഡിലേക്ക് പോവുകയാണ്. ഫ്രണ്ട് സൈഡിലേക്ക് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നല്ല ഇൻ്റർലോക്കൊക്കെ പാകിയിരിക്കുന്നു. റോഡ് ടാർ ചെയ്യുന്നതാണ്. ടാർ ചെയ്യാനായിട്ടുള്ള സോളിങ്ങൊക്കെ അടിച്ച് പോയിരിക്കുന്നതാണ്. അവർ ടാർ ചെയ്ത് തരുന്നതാണ്.
ഈ വീട് നല്ല വലിപ്പമുള്ളൊരു കാർ പോർച്ച് നമുക്കിവിടെ കാണാം. ഒരിക്കലും വണ്ടിയൊന്നും കയറി നനയില്ലാത്ത രീതിയിലുള്ള, അല്ലെങ്കിൽ മഴ പെയ്താൽ നനയില്ലാത്ത രീതിയിലുള്ള നല്ലൊരു കാർ പോർച്ച്. ഇത് ജനൽപ്പാളികളെല്ലാം തേക്കാണ് കൊടുത്തിരിക്കുക. നല്ല കാതലുള്ള നല്ല ഇനം തടി തന്നെ എടുത്ത് ചെയ്തിരിക്കുന്നതാണ് തേക്കിൻ്റെ തടി കൊണ്ടുള്ള ജനൽപ്പാളി. ഫ്രണ്ട് ഡോറ് വളരെ സിമ്പിളായിട്ട് എന്നാൽ ചെറിയ രീതിയിലുള്ള കൊത്തുപണികളുള്ള നല്ലൊരു ഡോറ്. നല്ല പോളിഷൊക്കെ ചെയ്തിട്ട് കഴിഞ്ഞപ്പോഴേക്കും നല്ല ഭംഗിയായി കാണുവാനായിട്ട്. നമ്മൾ തുറന്ന് നേരെ അകത്തേക്ക് പ്രവേശിക്കാം. അകത്തേക്ക് പ്രവേശിക്കുമ്പോൾ നമുക്ക് നല്ല സാമാന്യ വലിപ്പമുള്ള നല്ലൊരു ലിവിങ് ഏരിയ എന്നാണ് എനിക്ക് തോന്നിയത്. ഇവിടുന്ന് നമ്മൾ നേരെ ഡൈനിങ് ഹാളിലേക്ക്, ഡൈനിങ് ഏരിയയുടെ സ്പേസിലേക്ക് പോവുകയാണ്. നമ്മളിവിടെ ആദ്യത്തെ ബെഡ്റൂമിൻ്റെ ദൃശ്യങ്ങളിലേക്ക് നമ്മളൊന്ന് കയറുകയാണ്. ബെഡ്റൂമൊക്കെ നല്ല വലിപ്പമുള്ള ബെഡ്റൂമുകൾ. AC-യുടെ പോയിൻ്റാണ് ആ മുകളിൽ കാണുന്നത്. ജനൽപ്പാളികളൊക്കെ നല്ല വായു സഞ്ചാരമൊക്കെ കിട്ടാവുന്ന രീതിയിലുള്ള നല്ല ജനൽപ്പാളികൾ, നല്ല കബോർഡ് വർക്കുകൾ ചെയ്തിട്ടുണ്ട്. ചൂടുവെള്ളത്തിൻ്റെയും സാധാ വെള്ളത്തിൻ്റെയും പൈപ്പ് ലൈൻ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ എല്ലാം ബ്രാൻഡഡ് ആയിട്ടുള്ള മെറ്റീരിയലുകൾ തന്നെയാണ് ഇവിടെ ഉപയോഗിച്ചിരിക്കുക. അങ്ങനെ നമ്മളൊരു ബെഡ്റൂമിൻ്റെ ദൃശ്യങ്ങൾക്ക് ശേഷം നല്ല ഇൻറ്റീരിയർ വർക്കൊക്കെ ഉള്ള നല്ല ഡൈനിങ് ഹാളിലേക്ക് തന്നെ ഇറങ്ങി. ഇനി താഴെ ഒരു ബെഡ്റൂം കൂടിയുണ്ട്. ഈ വീട് ലൊക്കേറ്റ് ചെയ്യുന്നത് കോട്ടയം എറണാകുളം റോഡിൽ കുറവിലങ്ങാട്. കോട്ടയം എറണാകുളം റോഡ് എന്ന് എടുത്തു പറയേണ്ട കാര്യം പോലുമില്ല. കുറവിലങ്ങാട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവർക്കും അറിയാവുന്നൊരു നാടാണ്. കാരണം വളരെ ചരിത്രമുറങ്ങുന്ന മണ്ണാണ് കുറവിലങ്ങാട് എന്ന് പറയുക. കാരണം അത്രയും പുരാതനമായ ഒരു നഗരം തന്നെയാണ് കുറവിലങ്ങാട്. കുറവിലങ്ങാട് ടൗണിന് സമീപത്തായിട്ടാണ്. കുറവിലങ്ങാട് ടൗണിൽ നിന്നും ഏകദേശം ഒരു 400-500 മീറ്റർ ദൂരം അകത്തേക്ക് പ്രവേശിക്കുമ്പോൾ നല്ല വീതിയുള്ള റോഡ് തന്നെ. ആ റോഡേ തന്നെ അകത്തേക്ക് വരുമ്പോൾ ഒരു പ്രൊജക്റ്റായിട്ട് ചെയ്യുന്ന ഒരു പ്രൊജക്റ്റാണ് ഇത്. ഇതാണ് വാഷ് ഏരിയ വന്നിരിക്കുക. അങ്ങനെ ഈ പ്രൊജക്റ്റിനകത്ത് വീടുകളൊക്കെ പണിത് കൊടുത്തതും പണി നടന്നുകൊണ്ടിരിക്കുന്നതുമായ വീടുകൾ. നല്ലൊരു പ്രൊജക്റ്റ് ഏരിയയാണ്. എല്ലാം നല്ല ക്വാളിറ്റിയിൽ, നല്ല കാഴ്ചയ്ക്ക് നല്ല ഭംഗിയുള്ള രീതിയിൽ തന്നെ നല്ല ക്വാളിറ്റിയിൽ തന്നെ പണി കഴിപ്പിക്കപ്പെടുന്ന വീട് തന്നെയാണ് ഇത്. നമ്മൾ നല്ലൊരു കിച്ചണിലേക്ക് കയറി. കിച്ചണ് വർക്ക് ഏരിയ എല്ലാം ഉണ്ട്. കിച്ചൻ്റെ കബോർഡ് വർക്കുകളൊക്കെ കാണുവാനായിട്ട് മനോഹരമാണ്. കിച്ചണ് ഉപയോഗിച്ചിരിക്കുന്ന ടൈല് ഗ്രിപ്പുള്ള ടൈലാണ്. ഇപ്പോൾ പലരും മൊത്തത്തിൽ ഒറ്റ കളർ ടൈല് കൊടുക്കാറുണ്ട്. അതായത് ഹോളിലും ബെഡ്റൂമുകളിലൊക്കെ ഇടുന്ന അതേ ടൈല് തന്നെ കിച്ചണിൽ കൊടുക്കാറുണ്ട്. കാഴ്ചയ്ക്ക് ഒരു പരിധി വരെയും ഭംഗിയായിരിക്കും. പക്ഷേ അത് വെള്ളമൊക്കെ വീണ് കഴിഞ്ഞാൽ സ്ലിപ്പാകുമോ എന്നൊക്കെ നമുക്കൊരു സംശയം തോന്നാം. പക്ഷേ ഇല്ല എന്നാണ് കമ്പനിയൊക്കെ അവകാശപ്പെടുന്നത്. ഏതായാലും ഇവിടെ ഗ്രിപ്പുള്ള ടൈലാണ് കൊടുത്തിരിക്കുക. ഇവിടെ നമ്മൾ താഴത്തെ നിലയുടെ ദൃശ്യങ്ങൾ കണ്ടതിന് ശേഷം ഇനി നേരെ മുകളിലേക്ക് കയറുകയാണ്. മുകളിലത്തെ നിലയുടെ ദൃശ്യങ്ങളാണ്. ലോൺ സൗകര്യങ്ങൾ വേണ്ടവർക്ക് ലോൺ സൗകര്യങ്ങൾ Meenachil homes അറേഞ്ച് ചെയ്ത് കൊടുക്കുന്നതാണ്. സാലറി സർട്ടിഫിക്കറ്റ് തന്നാൽ മതി. അങ്ങനെ നമ്മൾ മുകളിലത്തെ നിലയിലെ ദൃശ്യങ്ങളിലേക്ക് കയറുകയാണ്. ലോൺ സൗകര്യങ്ങൾ വേണ്ടവർക്ക് ലോൺ സൗകര്യങ്ങൾ Meenachil homes അറേഞ്ച് ചെയ്ത് തരുന്നതാണ്. കൂടുതൽ ഡീറ്റെയിൽസുകൾ അറിയേണ്ടവർക്ക് മീനച്ചിൽ ഹോംസിൻ്റെ ഫോൺ നമ്പറിലേക്ക് വിളിക്കാം. വിളിച്ചിട്ട് ഫോൺ കിട്ടുന്നില്ല എന്നൊട്ടനവധി ആൾക്കാർ പറയാറുണ്ട്. അപ്പോൾ വിളിച്ചിട്ട് കിട്ടുന്നില്ലെങ്കിൽ വാട്സപ്പിൽ മെസ്സേജ് അയച്ചാൽ മതി. ഞങ്ങളുടെ രണ്ട് ഫോൺ നമ്പറാണുള്ളത്. രണ്ട് ഫോൺ നമ്പറിൽ ഏത് ഫോൺ നമ്പറിലേക്ക് വിളിച്ചാലും മീനച്ചിൽ ഹോംസിൻ്റെ കോള് അവൈലബിൾ ആണ്. ഏത് സമയത്തും നമ്മളെ വിളിക്കാവുന്നതാണ്. നമ്മൾ മുകളിലത്തെ നിലയിൽ ഒരു ഓപ്പൺ ടെറസ് ഏരിയയിലേക്കാണ് ആദ്യം വന്നത്. ഓപ്പൺ ടെറസ് ഏരിയയിൽ കയറി നിൽക്കുമ്പോൾ തന്നെ നമുക്ക് വീടിൻ്റെ ബാക്ക് സൈഡൊക്കെ ദൃശ്യങ്ങൾ കാണാൻ സാധിക്കും. നല്ല വീട് കാഴ്ചയ്ക്കും നല്ല ഭംഗിയുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ എന്താ പറയുക, നല്ലൊരു ക്വാളിറ്റി രീതിയിൽ തന്നെയാണ് പണി കഴിപ്പിക്കപ്പെട്ടിരിക്കുന്നതും എന്നാണ് ഒറ്റ നോട്ടത്തിൽ എനിക്ക് ഈ വീടിനെ പറ്റി തോന്നിയത്. കുറവിലങ്ങാടാണ് പള്ളി ഇടവക വരിക. അതുപോലെ തന്നെ നമുക്ക് കുറവിലങ്ങാട് അമ്പലമൊക്കെ ആയിട്ടാണെങ്കിലും 1 കിലോമീറ്റർ ദൂരമൊക്കെയാണ് ഉള്ളത്. നമുക്ക് സ്കൂള്, കോളേജ് സൗകര്യങ്ങളെല്ലാം കുറവിലങ്ങാട് ടൗണിൽ തന്നെ ഉണ്ട്. അപ്പോൾ നല്ലൊരു വീടിൻ്റെ നല്ലൊരു ദൃശ്യങ്ങൾ, അടിപൊളി വീട്, ഒന്നും പറയാനില്ല, അത്രയ്ക്ക് നല്ലൊരു വീട് എന്ന് തന്നെയാണ് ഇവിടെ എടുത്തു പറയത്തക്കതായിട്ട് ഉള്ളത്.
അപ്പോൾ Meenachil ഹോംസിൻ്റെ ഈ വീഡിയോ ഇഷ്ടമായാൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യുവാനും മറക്കരുത്. പുതിയ പുതിയ വീഡിയോസുമായി Meenachil homes എന്നും നിങ്ങളുടെ കൂടെ ഉണ്ട്. അപ്പോൾ 100% സുതാര്യമായ രീതിയിൽ തന്നെ നിങ്ങൾക്ക് ഒരു വീട് സ്വന്തമാക്കുവാനായി മീനച്ചിൽ ഹോംസിൻ്റെ ഫോൺ നമ്പറിലേക്ക് വിളിക്കൂ. അപ്പോൾ പുതിയ വീഡിയോയുമായി എത്തുന്നതുവരേക്കും ഗുഡ് ബൈ.